ഇന്ന് രാവിലത്തെ പരിപാടി പൈനാപ്പിൾ കൊണ്ട് നമുക്കൊരു ജാം ഉണ്ടാക്കി വെക്കാം. ഇപ്പോൾ ഇത് സുലഭമായിട്ട് കിട്ടുന്ന സമയമാണ്. മാങ്ങ പൈനാപ്പിളൊക്കെ അതിൻ്റെ സീസണായിപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. തോട്ടത്തിൽ പോയി ഒടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു ജാം ഉണ്ടാക്കുന്ന വിധം കാണിക്കാം. എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്കായിട്ടാണ്. എന്നാൽ ഒന്ന് പെട്ടെന്ന് നമ്മളൊരു ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനോ ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട്, വേറെ കെമിക്കലുകളൊന്നും ചേർക്കണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കി വെക്കാം. പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാം, അധികം സമയമൊന്നും എടുക്കണ്ട. അപ്പോൾ ഞാനിത് ചെത്തി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. ഇതിൻ്റെ മുള്ളെല്ലാം ഒന്ന് ചെത്തി വൃത്തിയാക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം കഷ്ണിച്ച് മിക്സിയുടെ ജാറിനകത്ത് ഇട്ടു അരയ്ക്കുക. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ അരച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. വെള്ളം ഇച്ചിരി ഒഴിച്ചാൽ അത്രയും കൂടെ നമ്മൾ അടുപ്പേ വെച്ച് പറ്റിക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാതെ അങ്ങ് അരയ്ക്കുക. കഴിയുന്നതും വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തിട്ട് ഒരു തുണിക്ക തുണി ഇങ്ങനെ കിഴി കെട്ടി അങ്ങ് പിഴിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലത്. വെള്ളം അധികം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ. അപ്പോൾ ഞാനത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് അരിച്ചു. അധികം വേസ്റ്റൊന്നുമില്ല, നല്ലപോലെ ഇത്രയേ ഉള്ളൂ വേസ്റ്റ് വന്നത്. നല്ലപോലെ അരിച്ചെടുത്തു. അപ്പം നമ്മൾ നല്ലപോലെ കറുപ്പ് കൂട്ടി ചെത്തിക്കളയണേ, നാരൊന്നും വരാതെ വേണം ചെത്താൻ. അതുകൊണ്ടാണ് നമുക്ക് വേസ്റ്റ് അധികം കിട്ടാഞ്ഞത്. ഇത്രയേ ഉള്ളൂ. ഒരെണ്ണം ഞാൻ തയ്യാറാക്കുന്നുള്ളൂ, നിങ്ങളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ഇത് അടുപ്പ് വെച്ച് നമുക്ക് കുറുക്കിയെടുക്കാം. ഈ അരച്ചെടുത്ത ചാറ് ഞാൻ ഈ ചീഞ്ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്, ചൂടായ ചട്ടിയിലോട്ട്. ഇനി നല്ലപോലെ ഇളക്കി ഒരു പകുതി വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര ഒഴിക്കാം. ഒരല്പം ചെറുനാരങ്ങ നീര് ഒഴിക്കാം. അത്രയും കേസ് കിട്ടേ ഉള്ളൂ. ഇനി എല്ലാവരും ചോദിക്കും അലുമിനിയം ചട്ടിക്കകത്ത് എന്താ ഉണ്ടാക്കുക. ഞാൻ അലുമിനിയം ചട്ടിക്കകത്തെല്ലാം ഉണ്ടാക്കുന്നത്. അലുമിനിയം ചട്ടിയും മൺചട്ടിയുമാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. എനിക്ക് നോൺ സ്റ്റിക്കും ഒന്നും അത്ര വലിയ തൃപ്തിയില്ല, എനിക്കിഷ്ടമല്ല എനിക്കിഷ്ടമല്ല വാങ്ങിച്ച് അതിനകത്ത് വേണ്ട തയ്യാറാക്കി നിങ്ങളെ കാണിക്കാമെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ മനസ്സിലാകത്തക്ക രീതിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് എന്തെങ്കിലും ഒന്ന് കാണിക്കാമെന്നല്ല, അറിയാൻ മേലാത്തവർക്ക് കണ്ട് മനസ്സിലാക്കത്തക്ക രീതിയിലാണ് ഞാൻ എൻ്റെ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അതിനോട് യോജിക്കുന്നവരാണ് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം എന്നെനിക്കറിയാം. എല്ലാവരും നല്ല കമൻറ്റാണ് ഇടുന്നത്. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ എൻ്റെ പൈനാപ്പിൾ നല്ലപോലെ പറ്റി തുടങ്ങി, കുറുകാറായി തുടങ്ങി. ഞാൻ ആ പൈനാപ്പിൾ അത്രയും ജാമിനകത്തോട്ട് ഞാൻ ഇത്ര പഞ്ചസാര ചേർക്കുക. നൂറ് ഗ്രാം പഞ്ചസാരയുണ്ട്. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് മധുരം കൂടുതൽ ചേർക്കാം, എന്നാലും ഒത്തിരി കൂടി പോകരുത്. ഇനി പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് പിന്നെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഈ പഞ്ചസാര ഒന്ന് അലുത്ത് നല്ലപോലെ അലുത്ത് കേൾക്കണം നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ നീരും കൂടെ ഒഴിക്കും. വേറൊന്നും ഇതിനകത്ത് കെമിക്കൽ ചേർക്കത്തില്ല. നമുക്ക് എത്ര നാൾ വേണേലും കേടാകാതെ ഇത് സൂക്ഷിച്ച് വെക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണ്. സിമ്പിളാണ്, എളുപ്പം നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. നമ്മൾ ഈ കടകളിൽ പോയി വാങ്ങിക്കുകയൊന്നും വേണ്ട ജാമൊന്നും. എല്ലാം എല്ലാം കൊണ്ടും നമുക്ക് ജാം ഉണ്ടാക്കാം. തക്കാളിക്ക കൊണ്ട് ഉണ്ടാക്കാം, ആപ്പിൾ കൊണ്ടുണ്ടാക്കാം, പഴം കൊണ്ടുണ്ടാക്കാം, പാളയംകോടൻ പഴം കൊണ്ടുണ്ടാക്കാം. എല്ലാം ജാമ് നമുക്ക് തയ്യാറാക്കാം. ഇതിപ്പോൾ ഒന്ന് വറ്റി വരട്ടെ. എൻ്റെ പൈനാപ്പിൾ ജാം റെഡിയായി. നല്ല തിക്കായിട്ട് തുടങ്ങി. ഇനിയും വറ്റിക്കേണ്ട ആവശ്യമില്ല. ഇനിയും തണുത്ത് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. കണ്ടോ? ഇനി ഇത് നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ നമ്മളൊരു കുപ്പിക്കകത്ത് കോരി സൂക്ഷിച്ച് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും, കേട് വരത്തില്ല. അവരൊന്നും അതിനൊന്നും സമയം കിട്ടത്തില്ല. അതിന് മുമ്പ് പിള്ളേരൊക്കെ തീർത്തോളൂ, പിള്ളേരും വലിയവരും ഒക്കെ തീർത്തോളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.